ഹായ്, നമസ്കാരം. ഇന്നു ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇരുവേലി എന്ന ഒരു അപൂർവ ഔഷധ സസ്യത്തെക്കുറിച്ചാണ്. തുളസി കുലമായ ലാമിയസി കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഇരുവേലി. ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും തോന്നും ഇത് പനിക്കൂർക്കയല്ലേ എന്ന്. പക്ഷേ ഇത് പനിക്കൂർക്കയല്ല. പനിക്കൂർക്ക ഇലയ്ക്ക് നല്ല മാംസളമായിരിക്കും. എന്നാൽ ഇരുവേലിയുടെ ഇല നനുത്തതും ജലാംശം കുറഞ്ഞതുമാണ്. ഇവ രണ്ടിലും ഗന്ധത്തിലും വ്യത്യാസമുണ്ട്. രണ്ട് ഇലയുടെയും ഗന്ധം രണ്ടു രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പനിക്കൂർക്ക ചെടിയും അതുപോലെ ഇരുവേലി ചെടിയും ഒരേ സ്ഥലത്ത് അടുപ്പിച്ച് നട്ടാൽ ഉണങ്ങിപ്പോകും എന്നാണ് പഴമൊഴി. വേരും ഇലയും തണ്ടും അടക്കം സമൂലം ഔഷധമാണ്. ഇരുവേലി സമൂലം. സമൂലം എന്നാൽ വേര്, തണ്ട്, ഇല അങ്ങനെ മൊത്തമായി എടുക്കുന്നതിനാണ് സമൂലം എന്ന് പറയുന്നത്. മൊത്തമായി കഷായം വെച്ച് കഴിക്കുകയാണെങ്കിൽ വാതരോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും. വാതരോഗങ്ങളുടെ കടുപ്പം കുറയാൻ ഇരുവേലി, ചുക്ക് ഇവയിട്ട് തിളപ്പിച്ച വെള്ളം ദിവസേന കുടിക്കുക. കഫത്തെയും ചുമയെയും ഇല്ലാതാക്കുന്നതിനാൽ ചുമക്കൂർക്ക എന്നൊരു പേരും ഈ ഇരുവേലിക്കുണ്ട്. ചില നാട്ടിൽ ചുമക്കൂർക്ക എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ ഒരു ഇരുവേലിയെ ആളുകൾക്കറിയൂ. ചെറുതിപ്പലിയും ആടലോടകത്തിൻ്റെ വേരും ഇരുവേലിയും കഷായം വെച്ച് കഴിച്ചാൽ പിത്തസംബന്ധമായ ഒച്ചയടപ്പ് മാറും. അതുപോലെ തന്നെ ഇരുവേലി നീര്, ചെറുനാരങ്ങാ നീര്, തേനും കൽക്കണ്ട ചൂർണവും ഒരേ അളവിൽ എടുത്ത് അതിൽ ഒരു നുള്ള് കുരുമുളകും ചേർത്ത് കഴിച്ചാൽ ചുമക്ക് ശമനം ലഭിക്കും. പനിക്കൂർക്കയേക്കാൾ ഔഷധമൂല്യം കൂടുതലാണ് ഇരുവേലിക്ക്. ഇരുവേലി ഒരു മുറിക്കൂട്ടി കൂടിയാണ്. മുറിവിൽ നിന്നും രക്തം വരികയാണെങ്കിൽ മുറിക്കൂട്ടിയുടെ നീരെടുത്ത് മുറിവിൽ പുരട്ടുക. രക്തം നിൽക്കുകയും അതുപോലെ മുറി പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുകയും ചെയ്യും. ദശമൂലാരിഷ്ടത്തിലെ ഒരു ചേരുവയാണ് ഇരുവേലി. താരനും മുടിക്കൊഴിച്ചിലിനും തലയിലെ ചർമ്മരോഗങ്ങൾക്കും ഇരുവേലി താളിയായി ഉപയോഗിക്കാവുന്നതാണ്. നീർക്കെട്ടുണ്ടെങ്കിലും നമുക്ക് ഇരുവേലി ഉപയോഗിക്കാവുന്നതാണ്. ഇലയും ഇളം തണ്ടും ഉപ്പും ചേർത്ത് അരച്ച് നീരിന് ഇടുകയാണെങ്കിൽ വേഗം സുഖമാകുന്നതാണ്. ഇരുവേലിയുടെ നീരും സമം ഇഞ്ചിനീരും കൂടി ചേർത്ത് നല്ല ദഹനത്തിന് കഴിക്കാവുന്നതാണ്.
മൂത്രാശയ രോഗങ്ങൾക്കും ഇരുവേലി നല്ലൊരു മരുന്നാണ്. ഇരുവേലിയുടെ രണ്ടിലയിട്ടു വെള്ളം തിളപ്പിച്ചു കുടിച്ചാൽ മൂത്രക്കല്ലും മൂത്രക്കടച്ചിലും മാറിക്കിട്ടും. ഇങ്ങനെ തിളപ്പിച്ചെടുത്ത വെള്ളം നല്ലൊരു ദാഹശമനി കൂടിയാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല ഇരുവേലിയുടെ ഔഷധ ഗുണങ്ങൾ. ഹൃദ്രോഗം മാറുവാനും ഇരുവേലി ഉപയോഗിക്കാം. മുത്തങ്ങാക്കിഴങ്ങ്, ഇരുവേലി, തിപ്പലി, കുറുന്തോട്ടി വേര്, ചുക്ക്, കുരുമുളക് എന്നിവ അഞ്ച് ഗ്രാം വീതം ഒന്നര ലിറ്റർ വെള്ളത്തിൽ വേവിച്ച് നാനൂറ് മില്ലിയാകുന്നവരെ വറ്റിച്ച് രാവിലെ വെറും വയറ്റിൽ നൂറ് മില്ലി മേമ്പൊടിക്ക് കൽക്കണ്ടവും ചേർത്ത് കഴിക്കുക. അതുപോലെ വൈകുന്നേരം അത്താഴത്തിന് ശേഷവും ഇതുപോലെ നൂറ് മില്ലി കഴിക്കണം. ഇങ്ങനെ കഴിച്ചാൽ ചുമയും നെഞ്ചിലെ കഫക്കെട്ടും മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇരുവേലിയുടെ കുറച്ച് ഇലകൾ എടുത്ത് ഒന്ന് വാട്ടിപ്പിഴിഞ്ഞ് സമം തേനും ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. ഇങ്ങനെ കഴിക്കുന്നത് ചുമയും കഫക്കെട്ടും മാറാൻ നല്ലതാണ്. അത്ഭുതപ്പെട്ടു പോകുന്ന ഗുണങ്ങളാണ് ഇരുവേലിക്കുള്ളത്. ഛർദി, വയറിളക്കം, ല്യൂക്കോഡെർമ, പനി, വിട്ടുമാറാത്ത കരൾ രോഗങ്ങൾ മുതലായ രോഗങ്ങൾക്കെതിരെയാണ് ഇരുവേലി സാധാരണയായി ഉപയോഗിക്കുന്നത്. ദഹനക്കേട്, മൂത്രാശയ തകരാറുകൾ എന്നിവക്കെതിരെ ഇത് ഉപയോഗിക്കുന്നു. കൂടാതെ ഇരുവേലി കഷായം, ദേവാഷ്ടഗന്ധം, സ്നാനചൂർണം മുതലായ നിരവധി ആയുർവേദ മരുന്നുകളുടെ പ്രധാന ഘടകമാണ് ഇരുവേലി. ഇനിയുമുണ്ട് പലർക്കും അറിയാത്ത ഒരുപാട് ഉപയോഗങ്ങൾ ഇരുവേലിക്ക്. ഇരുവേലി കൃഷിക്കാരൻ്റെ മിത്രവും ചായിയുടെ ശത്രുവുമാണ്. കൃഷിയിൽ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ചായി. പ്രത്യേകിച്ചും പയർച്ചെടിയിൽ. പയർച്ചെടിയിൽ കൂടുതലായി ചായിയെ നമുക്ക് കാണാം. എന്നാൽ ഒരു ടിപ്സ് ഞാനിവിടെ പറയാം. പയർച്ചെടികൾ നടുമ്പോൾ അതിൻ്റെ ഇടയിലായി ഓരോ തണ്ട് ഇരുവേലിയുടെ ചെടിയും നട്ടുപിടിപ്പിക്കുക. പയർ വിത്തിനൊപ്പം നമ്മുടെ ഇരുവേലിയും വളരട്ടെ. അങ്ങനെയെങ്കിൽ നമുക്ക് പയർ കൃഷിയെ ചായിയിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ പറ്റും.
ഇരുവേലിയെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന വിലപ്പെട്ട അറിവുകൾ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇത്രയും ഔഷധ ഗുണങ്ങൾ ഇരുവേലിക്കുണ്ടെങ്കിലും ഒരാളും സ്വയം ചികിത്സിക്കരുത്. ഇത് കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നല്ലൊരു വൈദ്യൻ്റെ ഉപദേശം തേടി മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ചെടി മുഴുവനായി വെട്ടി ഒരിക്കലും നശിപ്പിക്കരുത്. കാരണം ഓരോ ചെടിയും അമൂല്യമാണ്. അത് നമ്മൾ സംരക്ഷിച്ചു പോരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മടിക്കല്ലേ.